ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് മീൻകറിയായിട്ട് തോന്നുന്നുണ്ടോ? പക്ഷേ ഇത് മീൻകറിയല്ല കേട്ടോ, ഇത് നല്ല വെജിറ്റേറിയൻ മീൻകറിയാണ്. വെജിറ്റേറിയൻ മീൻകറി എന്ന് പറയുമ്പോൾ ചിലർ ചീത്ത പറയും, പക്ഷേ അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ മീനിന് പകരമായിട്ട് എടുത്തിരിക്കുന്നത് വാഴക്കയാണ്. വാഴയ്ക്ക എന്ന് പറഞ്ഞാൽ ഏത്തക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വാഴയ്ക്ക വ്യത്യാസമുണ്ട്, ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്. ഈ ഏത്തക്കയ്ക്ക് പകരം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വാഴയ്ക്കാണെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അത് ദാ ഇതുപോലെ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്ത് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കറുത്ത് പോകുവേ. കുറച്ച് ഉപ്പുണ്ടെങ്കിൽ ഉപ്പിട്ട് വെള്ളത്തിൽ വേണമെങ്കിലും വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി എടുക്കാം. ചട്ടിയിലേക്ക് ഒരു പത്ത് ഉള്ളി നീ വട്ടത്തിലരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി അരിഞ്ഞ് ചേർത്ത് കൊടുക്കരുത്, ഇത് അങ്ങനെ തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ അതുപോലെ ഇതുപോലെ ഒന്ന് ഉരച്ചോ അല്ലെങ്കിൽ ചതച്ചോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയുടെ ഫ്ലേവറൊക്കെ നല്ലതുപോലെ ഇറങ്ങും. നമ്മുടെ ഇഞ്ചി ഇങ്ങനെ നമ്മൾ കറിക്ക് കറി എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഇഞ്ചി ഇങ്ങനെ വലുതായിട്ട് കിടക്കത്തില്ല, അതിനകത്ത് തന്നെ നല്ലപോലെ അലിഞ്ഞ് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലൊന്ന് ചോപ്പ് ചെയ്തോ അല്ലാന്നുണ്ടെങ്കിൽ ചതച്ചോ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഗ്രേറ്റ് ചെയ്തോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയ പീസ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ എന്താണ് നമ്മുടെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളച്ച് നല്ലപോലെ എണ്ണയൊക്കെ പൊന്തി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിയും കുറച്ച് വെള്ളവും കൂടി കൂടുതൽ ചേർത്ത് രണ്ട് ചെറിയ കഷ്ണം പുളിയെ ചേർത്ത് കൊടുക്കാവുള്ളൂ. നമ്മൾ മീൻകറി തയ്യാറാക്കുന്ന പോലെയല്ല, കുറച്ച് പുളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഒരു തക്കാളിയും കൂടി അരിഞ്ഞതും ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളവും കൂടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ തിളച്ചെടുക്കണം. പുളിയുടെയൊക്കെ ഒരു ഫ്ലേവർ ഇറങ്ങി വരണം. നമ്മൾ നേരത്തെ തിളപ്പിച്ച് നമ്മൾ ആ ഉള്ളി തിളപ്പിച്ച സമയത്ത് ആ ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. അതിന് ശേഷം വേണം നിങ്ങൾ വെള്ളം ചേർക്കാൻ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചാറ് നമുക്ക് മാറ്റി വെക്കാം. ആദ്യമേ തന്നെ നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം വേണം ചാറ് മാറ്റി വെക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പച്ച ചുവയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം കുറച്ച് ഞാനിപ്പം ഒരു ഒരു കപ്പ് ചാറെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ കായ ഇട്ട് കൊടുക്കാവേ. ഏത്തക്ക ഇട്ട് കൊടുക്കാം. ഏത്തക്ക കുറച്ച് വേവാൻ ഇച്ചിരി താമസമായിരിക്കും. പച്ചക്കായ ആണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ തിളപ്പിച്ചെടുക്കാൻ. ഇനി നമുക്ക് ഈ അരപ്പിൽ ഇട്ടുകൊണ്ട് നമ്മൾ ഇത് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ചാറ് മാറ്റി വെച്ചത് എന്തിനാണെന്ന് മനസ്സിലായോ? ഈ ചാറ് നമ്മൾ നല്ലപോലെ വറ്റിച്ചെടുക്കും. അതിനുശേഷം ആ ആദ്യമേ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചാറ് ഒഴിച്ച് കഴിയുമ്പോൾ നല്ല ആ ഒരു പരുവായിട്ട് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ ഇപ്പോൾ ദാ നല്ലപോലെ തിളച്ച് നമ്മുടെ കായ്ക്കകത്തോട്ടൊക്കെ നല്ലതുപോലെ ആ ഒരു രുചി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുടംപുള്ളിയുടെയൊക്കെ ഒരു രുചി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നല്ലപോലെ വറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചാറും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ എടുത്തിരിക്കുന്ന ചാറും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ, കൂടുതലൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ലാസ്റ്റ് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻകറി പോലെ തന്നെ ടേസ്റ്റാണ് കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത്. ട്രൈ ചെയ്യാതെ ചുമ്മാ ഇങ്ങനല്ല അങ്ങനല്ല എന്നൊന്നും പറയണ്ട. കറക്റ്റ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കൊള്ളത്തില്ലെങ്കിൽ നിങ്ങളിതിനെ ചീത്ത പറഞ്ഞു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.